അസ്സലാമു അലൈക്കും. പ്രിയ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, മുസ്ലിം ലോകം ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും സന്ദേശമാണ് ബലിപെരുന്നാൾ നൽകുന്നത്. കുടുംബ സംവിധാനം തന്നെ നിരാകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആധുനിക നാഗരിക ക്രമത്തിനകത്ത് ഒരാദർശ കുടുംബത്തിന്, അതുവഴി രൂപപ്പെടുന്ന ഒരാദർശ സമൂഹത്തിന്, ഒരു പുതിയ സാമൂഹ്യ രൂപീകരണത്തിനും മൂല്യവത്തായ നാഗരിക ക്രമത്തെ ചിട്ടപ്പെടുത്തിയെടുക്കുവാനും സാധിക്കുമെന്നതിൻ്റെ ചരിത്ര സാക്ഷ്യം കൂടിയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതം എന്ന് പറയുന്നത്. പലായനത്തെക്കുറിച്ച് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാറുള്ളത് അത് പരാജയപ്പെട്ടവൻ്റെ യാത്രയാണ് എന്നതാണ്. പലായനം എന്ന് പറയുന്നത് പലർക്കും അവസാനമാണ് എന്നുള്ളതാണ്. പലായനം അതിജീവനത്തിൻ്റെ വഴിയാണ്. അതോടൊപ്പം തന്നെ ഒരു നവസമൂഹത്തിൻ്റെ രൂപീകരണത്തിൻ്റെ വഴിത്തിരിവ് കൂടിയാണ് എന്ന് തെളിയിക്കപ്പെട്ടതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതം എന്ന് പറയുന്നത്. ഇറാഖിൽ നിന്ന് ഷാമിലേക്ക്, ഷാമിൽ നിന്ന് ഈജിപ്തിലേക്ക്, ഈജിപ്തിൽ നിന്ന് ഫലസ്തീനിലേക്ക്, ഫലസ്തീനിൽ നിന്ന് മക്കയിലേക്ക്. മക്കയിൽ ലോകത്തെ തന്നെ തൗഹീദിൻ്റെ ആദ്യ ഭവനമായ വിശുദ്ധ കഅബാലയം പടുത്തുയർത്തിയതിന് ശേഷം ഒരു പുതിയ സമൂഹത്തിൻ്റെ രൂപീകരണത്തിലേക്ക്, അതുവഴിയുള്ള ഇസ്ലാമിക നാഗരികതയുടെ നാന്ദി കുറിച്ചുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ലോകത്തോട് വിട പറയുന്നത്. അതുകൊണ്ടാണ് പലായനം ഒരു ജനതയുടെ പരാജയത്തിൻ്റെ സാക്ഷ്യമല്ല, ഒരു ജനതയുടെ അതിജീവനത്തിൻ്റെയും വിജയത്തിൻ്റെയും സാക്ഷ്യമാണ് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ലോകത്തിന് മുമ്പാകെ തെളിയിച്ചു തന്നത്. പരീക്ഷണങ്ങളെക്കുറിച്ചും സമാനമായ കാഴ്ചപ്പാട് തന്നെയാണ്. ചരിത്രത്തിലെ ആദർശ സമൂഹങ്ങളെല്ലാം പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പരീക്ഷണങ്ങളാൽ വിറപ്പിക്കപ്പെട്ട് അള്ളാഹുവിൻ്റെ സഹായം എവിടെയെന്ന് പ്രവാചകന്മാരോട് ചോദിച്ച സമൂഹങ്ങൾ നമുക്ക് മുമ്പാകെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ പരീക്ഷണങ്ങളും പ്രതീക്ഷയുടെ കിരണങ്ങൾ കൂടി പകർന്നു നൽകുന്നതാണ് എന്ന ചരിത്ര സാക്ഷ്യമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതമെന്ന് പറയുന്നത്. പിറന്ന മണ്ണിൽ നിന്ന് പുറന്തള്ളപ്പെടുക എന്ന് പറയുന്നതിനേക്കാൾ വലിയ പരീക്ഷണം ജീവിതത്തിൽ നമുക്ക് ചിന്തിക്കുക സാധ്യമല്ലല്ലോ. പിറന്ന മണ്ണിൽ നിന്ന് തൻ്റെ ആദർശ സമരം ആരംഭിക്കുന്നത് സ്വന്തം പിതാവിനോടുള്ള സമരപ്രഖ്യാപനത്തിലൂടെയാണ്. പിതാവും ഭരണകൂടവും ആ ജനതയും ഒരുക്കുന്ന അഗ്നികുണ്ഠാരത്തെ അതിജീവിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ പലായനവും അദ്ദേഹത്തിൻ്റെ ജീവിത പ്രയാണവും ആരംഭിക്കുന്നതും തുടരുന്നതും അവസാനിക്കുന്നതുമെല്ലാം പരീക്ഷണങ്ങളിലൂടെ തന്നെയാണ്. തനിക്ക് ശേഷം ഈ ആദർശം ഏറ്റെടുക്കാൻ, തൻ്റെ ഈ മിഷൻ നിർവഹിക്കാൻ ആരാണ് നാഥ എന്ന ദീർഘകാലത്തെ പരീക്ഷണം അദ്ദേഹം അഭിമുഖീകരിച്ചിട്ടുണ്ട്. ഒരു സന്താനത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനക്ക് കാലങ്ങളുടെ കാത്തിരിപ്പ് വേണ്ടി വന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ആ കാലങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മോനെ പടച്ചറബ് പ്രദാനം ചെയ്യുന്നത്. പിന്നീട് അവിടെ നിന്നാണ് അടുത്ത പരീക്ഷണം ആരംഭിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പുണ്യഭൂമിയായി നിശ്ചയിച്ച മക്കയിൽ തൻ്റെ സഹധർമ്മിണിയെയും അതുപോലെ തന്നെ അരുമസന്തതിയെയും അദ്ദേഹം ഉപേക്ഷിക്കുന്നുണ്ട്. തുടർന്ന് വളർന്നു വരുന്ന തൻ്റെ അരുമസന്തതിയിൽ അള്ളാഹുവിന് ബലി കൊടുക്കണം എന്ന പരീക്ഷണവും അദ്ദേഹത്തിൻ്റെ മുമ്പാകെ വരുന്നുണ്ട്. ഈ പരീക്ഷണങ്ങളെയെല്ലാം അതിജീവിച്ച പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലി റബ്ബിൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറഞ്ഞു, താങ്കൾ അള്ളാഹുവിന് സർവാത്മന കീഴ്പ്പെടുക എന്ന്. അദ്ദേഹം പറഞ്ഞു, നാഥ, ഞാൻ നിനക്ക് സർവാത്മന കീഴ്പ്പെട്ടിരിക്കുന്നുവെന്ന്. മുസ്ലിം അല്ലെങ്കിൽ ഇസ്ലാം എന്ന് പറയുന്നതിൻ്റെ സാരാംശം എന്ത് എന്ന്, അള്ളാഹുവിനുള്ള അനുസരണത്തിൻ്റെ ആഴമെത്ര എന്ന് സ്വന്തം ജീവിതത്തിൽ അടയാളപ്പെടുത്തിയ പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇതിനെല്ലാം ശേഷം ഒരു നാടിനെക്കുറിച്ചും ഒരു ജനതയെക്കുറിച്ചും സ്വപ്നം കാണാൻ അവസരം ലഭിച്ച സന്ദർഭത്തിലും അദ്ദേഹം സ്വപ്നം കണ്ട നാടും ജനതയും നിർഭയത്വത്തിൻ്റെ നാടും ഐശ്വര്യമുള്ള സമൂഹവുമാണ്. റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന വർസുഖ അഹ്ലഹു മിനസ് സമറാത്ത്. നാഥ, ഈ നാടിനെ നീ നിർഭയത്വത്തിൻ്റെ നാടാക്കി മാറ്റണേ. നാഥ, എല്ലാ പഴവർഗ്ഗങ്ങളും ഭക്ഷ്യധാന്യങ്ങളും ഈ ജനതയ്ക്ക് നീ നൽകണേ എന്നായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന. പ്രിയമുള്ളവരെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും മകൻ ഇസ്മായിൽ നബിയുടെയും ഭാര്യ ഹാജറ ബീവിയുടെയും ജീവിതം എന്ന് പറയുന്നത് നിരവധി വെല്ലുവിളികൾ അഭിമുഖീകരിക്കുന്ന സമകാലിക സമൂഹത്തിന് അതിജീവനത്തിൻ്റെ വഴിവെട്ടി തെളിയിക്കുന്നിടത്ത് ഏറെ പ്രചോദനം നൽകുന്നതും ഒരുപാട് പാഠങ്ങൾ പകർന്നു നൽകുന്നതുമായ വലിയ പാഠപുസ്തകം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം ആവുക, ഇസ്മായിൽ ആവുക, ഹാജറമാരാവുക എന്ന് നാം പലപ്പോഴും പറയാറുള്ളത് പോലെ പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ആ വഴിത്താരയിലൂടെ സഞ്ചരിക്കുക എന്നുള്ളത് അതേസമയം സത്യവിശ്വാസികളുടെ വിജയത്തിൻ്റെ വഴിയാണ്. എളുപ്പമല്ലാത്ത ആ വഴിയാണ് സമകാലിക സമൂഹത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും വിജയത്തിൻ്റെയും വഴി എന്ന കാര്യത്തിൽ സംശയമില്ല.
ഈ ബലിപെരുന്നാളിൻ്റെ സന്ദർഭത്തിലും നമ്മുടെ മനസ്സിനെ നോവുന്ന അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന മണ്ണും മനുഷ്യരും ഗസ എന്ന് പറയുന്ന വിശുദ്ധ മണ്ണും അവിടെയുള്ള മനുഷ്യരുമാണ്. ഭക്ഷണം നിരാകരിക്കപ്പെട്ട, വെള്ളം നിരാകരിക്കപ്പെട്ട, മരുന്ന് നിരാകരിക്കപ്പെട്ട, ജീവിതത്തിൻ്റെ എല്ലാ അടിസ്ഥാന ആവശ്യങ്ങളും നിരാകരിക്കപ്പെട്ട ഒരു ജനതയ്ക്ക് മുമ്പിൽ ഭക്ഷണമൊരുക്കി ക്യൂവിൽ നിർത്തി ക്രൂരമായി കൂട്ടക്കൊല ചെയ്യുന്ന, വംശഹത്യ നടത്തുന്ന നെതന്യാഹുവിൻ്റെ കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. സ്വന്തം രാജ്യത്തും തങ്ങൾ ഉൾക്കൊണ്ട ആദർശത്തിൻ്റെയും ഐഡൻറ്റിറ്റിയുടെയും പേരിൽ ബുൾഡോസർ രാജിന് വിധേയമാക്കപ്പെടുന്ന, ഭീതിയോടുകൂടി ബലിപെരുന്നാൾ ആഘോഷിക്കുന്ന ഒരു ജനതക്കിടയിലാണ് നമ്മൾ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്. അവരെ കൂടി ഹൃദയത്തോട് സ്നേഹത്തോടെയും പ്രാർത്ഥനയോടെയും ചേർത്ത് നിർത്തിക്കൊണ്ട് മാത്രമേ വിശ്വാസി സമൂഹത്തിന് ബലിപെരുന്നാൾ ആഘോഷിക്കാൻ കഴിയുകയുള്ളൂ. ഒരു കാര്യം ഉറപ്പാണ്, അവർക്ക് കൂടി പ്രതീക്ഷ നൽകുന്ന, അവർക്ക് കൂടി പ്രചോദനം നൽകുന്ന, അവരുടെ അതിജീവനം കൂടി ഉറപ്പുവരുത്തുന്ന ഉജ്ജ്വലമായ ഒരാശയത്തിൻ്റെയും സന്ദേശത്തിൻ്റെയും കൂടി പേരാണ് ബലിപെരുന്നാൾ എന്ന് പറയുന്നത്. മുഴുവൻ സമൂഹത്തിനും ബലിപെരുന്നാൾ ആശംസകൾ. അസ്സലാമു അലൈക്കും.